എൻ്റെ പേര് പ്രീതി. ഞാൻ അതിരം കോട്ടയം ജില്ലയിലെ അതിരമ്പുഴ ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഒരു വിദേശ ജോലിക്ക് വേണ്ടി, യൂറോപ്യൻ കൺട്രിയിലെ ഒരു ജോലിക്ക് വേണ്ടി ഒരുപാട് ട്രൈ ചെയ്തു. ഒരുപാട് ഒ ഇ ടി കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്തു. ഒരുപാട് തടസ്സങ്ങളായിരുന്നു. അപ്പം ഇങ്ങനെ ഒന്നും സൗദിയിൽ നിന്ന് റിസൈൻ ചെയ്ത് വന്ന സമയത്ത് ഇൻ്റർവ്യൂ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. ഇങ്ങനെ തടസ്സങ്ങൾ തന്നെയായിരുന്നു വിദേശത്തേക്ക് പോകാനായിട്ട്. അപ്പം മമ്മി പറഞ്ഞു രണ്ടാമത് ഒന്നുകൂടെ വന്ന് ഉടമ്പടി പുതുക്കാമെന്ന്. ഞാൻ ഇവിടെ വന്ന് ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതി പുതുക്കി. ആ സമയത്ത് യു കെ, അയർലൻഡൊക്കെയുള്ള ഇതൊക്കെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഇൻ്റർവ്യൂസ് കാര്യങ്ങളൊന്നും നടക്കുന്നില്ലായിരുന്നു. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഒരു നാല് ദിവസത്തിനുള്ളിൽ എനിക്ക് എൻ്റെ ഫോണിലോട്ടൊരു മെയിൽ വരികയാണ്, നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ആയിട്ടുണ്ട്, അയർലൻഡിൽ നിന്ന് ഇൻ്റർവ്യൂ, ഡയറക്റ്റ് ഓൺലൈൻ ഇൻ്റർവ്യൂ ഉണ്ടെന്ന്. അങ്ങനെ ഞാൻ ഡേറ്റ് കിട്ടി. ഒരു ഇരുപത്തൊന്നാം തീയതി ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നു. മൂന്ന് ദിവസത്തിന് ശേഷം അവർ റിസൾട്ട് പബ്ലിഷ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞാൽ ഇൻ്റർവ്യൂ ഒരു ഫോർട്ടി മിനിറ്റ്സ് ഉണ്ടായിരുന്നു. എനിക്ക് ഒട്ടും കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ഞാൻ ഇരുന്ന് വിയർക്കുമായിരുന്നു. കാരണം ഒന്നും പറ ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞു തീരുന്നതിന് മുമ്പേ അടുത്ത ക്വസ്റ്റ്യൻ അവർ ചോദിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ മാതാവിൻ്റെ കാശുരൂപം മമ്മി പറഞ്ഞു തരുമായിരുന്നു, ഇത് മുറുകെ പിടിച്ച് അറ്റൻഡ് ചെയ്ത ഒരു കുഴപ്പമില്ല. അപ്പോൾ അവരിങ്ങനെ ക്വസ്റ്റ്യൻസ് തെരതരാ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴും മാതാവിനെ മുറുകെ പിടിച്ച് ഞാൻ ഓരോന്നും അമ്മ എന്താണോ പറഞ്ഞു തരുന്നത്, തെറ്റാണോ ശരിയാണോ എന്ന് എനിക്കറിയില്ല, ഞാനത് ആൻസർ ചെയ്തുകൊണ്ടിരുന്നു. അതിനുശേഷം ഈ അയർലൻഡ് എംപ്ലോയറുടെ ഇൻ്റർവ്യൂവിന് ശേഷം ഒരു മലയാളിയും ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂ നടത്തി. ഇവരുടെ എല്ലാം ക്വസ്റ്റ്യൻസിന് ആൻസർ പറഞ്ഞത് ഈ കാശുരൂപം മുറുകെ പിടിച്ചാണ്. അപ്പോൾ എനിക്ക് മാതാവിനെ രക്ഷിക്കുമെന്നൊരൊറ്റ കോൺഫിഡൻസേ ഉള്ളൂ. പക്ഷേ ആൻസർ എന്തൊക്കെയാ പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. അത്രയും ടഫ് ഇൻ്റർവ്യൂ ആയിരുന്നു. അതിനുശേഷം മൂന്ന് ദിവസത്തിന് ശേഷം റിസൾട്ട് പബ്ലിഷ് ചെയ്ത് ഞാൻ സെലക്ട് ആയി എന്ന് അറിയാൻ അറിഞ്ഞു. പിന്നെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് മെഡിക്കൽ വെരിഫി അയർലൻഡിലെ വെരിഫിക്കേഷൻസ് കാര്യങ്ങളാണ്. അപ്പം മെഡിക്കലിന് വേണ്ടിയിട്ട് ഞാൻ പോകുന്ന സമയമായപ്പോഴത്തേനും ഭയങ്കര പരീക്ഷണങ്ങളായിരുന്നു. ഒരുപാട് അസ്വസ്ഥതകൾ വരിക, ചെസ്റ്റ് ഇൻഫെക്ഷൻ വരിക, ഭയങ്കര കഫം. അപ്പോൾ ചെസ്റ്റ് എക്സ്റേ കാര്യങ്ങൾ, ബ്ലഡ് റിപ്പോർട്ട്സ് എല്ലാം ഭയങ്കര ടൈറ്റ് വാലുവേഷനാണ് അയർലൻഡിലേക്കുള്ളത്. അപ്പം എനിക്ക് ഒട്ടും കോൺഫിഡൻസ് ഇല്ലായിരുന്നു മെഡിക്കൽ. അപ്പം ആ ഈ കാശുരൂപവും വെഞ്ചരിച്ച ആ ഉപ്പ്, മാതാവിൻ്റെ ഉപ്പും തൈലവും ഞാൻ കൂടെ കൊണ്ടുപോയി. ഒരു പേപ്പറിൽ ഈ ഉപ്പ് പൊതിഞ്ഞിട്ട് മെഡിക്കലിന് പി ആർ ഒയുടെ അടുത്ത് ചെന്നപ്പോൾ അവിടെ ഈ കുറച്ച് ഉപ്പ് ആരും കാണാതെ വിതറി. പിന്നെ മെഡിക്കലിന് കയറിയ സമയത്ത് ആ ടേബിളിലും എൻ്റെ ബ്ലഡ് എടുക്കുന്ന ആ അവിടെയും ഞാനൊരു ശകലം ഉപ്പ് വിതറി. നെഞ്ചത്ത് ഈ എണ്ണ വെഞ്ചരിച്ച ഈ തൈലം പൂ എണ്ണ പുരട്ടിയിട്ടാണ് ഞാൻ കയറിയത്. എക്സ്റേക്ക് ഞാൻ ഈ കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. എനിക്ക് അലൗ ചെയ്യുമോ എന്നറിയില്ലായിരുന്നു കാശുരൂപം. പക്ഷെ ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ ഈ കാശുരൂപം എക്സ്റേയുടെ സമയത്ത് കയറ്റിക്കോട്ടെ. എൻ്റെ കയ്യിൽ ഇത് മുറുകെ പിടിച്ചിരുന്നു ഞാൻ എക്സ്റേയുടെ സമയത്ത്. മെഡിക്കൽ റിപ്പോർട്ട് വന്നപ്പോൾ അമ്മയുടെ അനുഗ്രഹത്താൽ എല്ലാം എല്ലാം ഓക്കെ ആയിരുന്നു. മെഡിക്കലിലൊന്നും കുഴപ്പമില്ലായിരുന്നു. അടുത്ത ഘട്ടം പിന്നെ വിസയ്ക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ സൗദിയിൽ കൊറോണയുടെ സമയത്തൊക്കെ എനിക്ക് ആ സമയത്ത് വരാൻ പറ്റാതെ ഒരുപാട് ഗ്യാപ്പ് എക്സ്പീരിയൻസിൻ്റെ വന്നിരുന്നു. അപ്പം വിസ റിജക്റ്റ് ആവുമോ എന്നുള്ള നല്ലൊരു ഭയം ഉണ്ടായിരുന്നു, വലിയൊരു ഗ്യാപ്പ് എൻ്റെ മുമ്പിലുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ ഈ ഉടമ്പടിയുടെ സമയത്ത് ഞാൻ മാതാവിനോട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഏഴ് തവണ ചെല്ലും. വിസയ്ക്ക് അപ്ലൈ ചെയ്ത സമയത്ത്, അത് വിസയ്ക്ക് അപ്ലൈ ചെയ്ത അന്ന് തൊട്ട് ഉപവാസവും നോയമ്പും എടുത്ത് പ്രാർത്ഥിച്ച് ഈ മാതാവിൻ്റെ പ്രത്യക്ഷീകരണം കരഞ്ഞ് പ്രാർത്ഥിക്കും. അപ്പോൾ സാറ്റർഡേ സൺഡേ അയർലൻഡ് എംബസി അവധിയാണെന്ന് എനിക്കറിയാം. അപ്പം മാതാവ് നമ്മൾ ഈ ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ നമ്മളും മാതാവും തമ്മിലുള്ളൊരു ബന്ധമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിരിക്കും അമ്മ. നമുക്ക് പരിമിതികളില്ലാതെ അമ്മയോട് സംസാരിക്കാം. അപ്പം ആരോടും പറയാൻ പറ്റാതെ ഞാൻ അമ്മയോട് പറയും, മാതാവേ ഇന്ന് എംബസിയിൽ അവധിയാണ്, അമ്മ തന്നെ അവിടെ ചെന്ന് എൻ്റെ വിസ സ്റ്റാമ്പ് ചെയ്യണം. കാരണം അവിടെ ഇരിക്കുന്ന വിദ്യാഭ്യാസമോ അറിവോ ഉള്ളവർ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ വിസ റിജക്റ്റ് ആവും. കാരണം എക്സ്പീരിയൻസിൻ്റെ ഗ്യാപ്പ്, ഒരുപാട് കുറവുകളുള്ള വിസ ആപ്ലിക്കേഷനാണ് എൻ്റേത്. അമ്മയ്ക്കറിയാം എന്നെ. അമ്മ തന്നെ ചെന്ന് എൻ്റെ ഈ പാസ്പോർട്ട് എടുത്ത് അമ്മ തന്നെ വിസ വിസ എൻ്റെ അപ്രൂവ് ആക്കി തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഓരോ ചൊവ്വാഴ്ചയുമായിരുന്നു എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടന്നത്. അച്ഛൻ്റെ ഈ ആരാധന ഞാൻ മുടങ്ങാതെ കൂടുമായിരുന്നു, ഉപവാസം മുടക്കിയിട്ടില്ല. വിസ വരുന്ന അന്ന് ഒരു മാസം വിസയ്ക്ക് അപ്ലൈ ചെയ്ത അന്ന് തൊട്ട് ആ വിസ വരുന്ന ഫോർട്ടി ഫൈവ് ഡേയ്സ് ഞാൻ ഉപവാസവും നോയമ്പും എടുത്ത് മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ നമ്മുടെ മനസ്സിലെ ഈ ടെൻഷൻ, റൂമിലടച്ച് റൂമിനകത്ത് കയറി ഈ വിസ റിജക്റ്റ് ആകുമോ എന്നുള്ള അമിതമായ ഒരു പേടി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. മാതാവിനോട് ഞാൻ നെഞ്ചുരുകി കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കും, അമ്മ തന്നെ സാറ്റർഡേ സൺഡേ അവധിയാണല്ലോ, അമ്മ തന്നെ അവിടെ ചെന്ന് എൻ്റെ വിസ അപ്രൂവ് ചെയ്ത് തരണം. അങ്ങനെ പ്രാർത്ഥിച്ച് ഒരു ചൊവ്വാഴ്ച ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ഒരു ഫിഫ്റ്റീൻത്ത് ഡേറ്റ് ആണ്, ജൂൺ പതിനഞ്ചാണ് ഇട്ടത്. അങ്ങനെ ഈ ഒരു ചൊവ്വാഴ്ച അച്ഛൻ്റെ ധ്യാനം കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ട്രാക്ക് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങളുടെ വിസ എല്ലാം റെഡി ആയിട്ടുണ്ട്, കൊറിയർ ചെയ്തിട്ടുണ്ടെന്നുള്ള ഒരു മെസ്സേജ് എൻ്റെ ഫോണിലോട്ട് വന്നു. അങ്ങനെ ഞങ്ങൾ പതിനഞ്ചാം തീയതിക്ക് മുമ്പ് പോയി വിസ കളക്ട് ചെയ്തു. വിസ കളക്ട് വിസയ്ക്ക് പിന്നെ വേറൊരു ഇതുണ്ടായിരുന്നു. എൻ്റെ സൗദിയുടെ പി സി സി, ഞാനിത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് സൗദി പി സി സി ഞാൻ വി എഫ് എസ് സി വെച്ചത് തെറ്റായി പോയി, എന്ത് പറ്റിയെന്നറിയില്ല. തിരിച്ചു വന്നപ്പോൾ ഞാൻ വിചാരിച്ചു, മാതാവേ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് ഇത് സൗദിയുടെ പി സി സി എക്സ്പയർ ആയതാണ് വെച്ചത്. പക്ഷെ അതും അമ്മ ഒരു തടസ്സവും കൂടാതെ നടത്തി വിസ എല്ലാം റെഡിയാക്കി തന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അക്കോമഡേഷന് ഭയങ്കര തടസ്സമായിരുന്നു, അയർലൻഡിൽ വീട് കിട്ടാനില്ല എന്നുള്ള ഒരു ഇത് വന്നു. അപ്പോഴും അമ്മയുടെ ഈ കാശുരൂപവും പ്രത്യക്ഷീകരണവും ചൊല്ലി പ്രാർത്ഥിച്ചു. അത് ഡേറ്റ് ഇട്ട് ഞാൻ പ്രാർത്ഥിച്ചത് ജൂലൈ പതിനഞ്ചാം തീയതിക്ക് മുമ്പ് മാതാവേ ഇതിനൊരു ഉത്തരം തരണമേ എന്നായിരുന്നു പ്രാർത്ഥിച്ചത്. അമ്മ ജൂ ഒരു ജൂലൈ പതിനഞ്ചാം തീയതിക്ക് മുമ്പായിട്ട് അക്കോമഡേഷൻ വൺ ഇയറിലേക്കുള്ള വീട് കോൺട്രാക്റ്റ് കിട്ടി എന്നുള്ള രീതിയിൽ ഇങ്ങനെ അവിടുന്ന് വിളിച്ചു പറയാനും, മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാളായ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി അമ്മ എനിക്ക് അയർലൻഡിലേക്ക് ജോലിക്കായിട്ട് പോകാൻ അനുഗ്രഹിച്ചു. അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഇതെൻ്റെ പാസ്പോർട്ടും ടിക്കറ്റുമാണ് വിസ അടിച്ചു വന്ന്. ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നുപോയി.
എനിക്ക് എല്ലാവരോടും ഒരു നിങ്ങളോട് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ആരൊക്കെയാണോ ഈ വിദേശത്തേക്ക് പോകാനല്ലേ ബുദ്ധിമുട്ടുന്നത്, അമ്മയെ നമ്മൾ ബെസ്റ്റ് ഫ്രണ്ടാക്കുക. ഈ കാശുരൂപത്തിന് അത്രയും പവറുണ്ട്. മനുഷ്യർ നമ്മളെ ഏതെല്ലാം രീതിയിൽ കുറ്റപ്പെടുത്തിക്കോട്ടെ, തരം താഴ്ത്തിക്കോട്ടെ, ഈ മാതാവ് വിചാരിച്ചാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഉയരങ്ങളിൽ നമുക്ക് എത്താൻ പറ്റും. നമ്മുടെ കഴിവോ നമ്മുടെ ബുദ്ധിക്കോ അതീതമായിട്ടായിരിക്കും അമ്മ പ്രവർത്തിക്കുന്നതെന്നുള്ള ഒരു സാക്ഷ്യമാണിത്. എനിക്ക് കഴിവോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ഷെ അമ്മയായിരുന്നു ഈ വഴികളിലെല്ലാം. എത്ര വലിയ കഴിവുള്ളവരുടെ മുൻപിലും താന്നു നിൽക്കുവാണ്. നമ്മൾ മാതാവിനെ മുറുകെ പിടിച്ചാൽ മതി, നമ്മുടെ എല്ലാ കാര്യങ്ങളും അമ്മ നടത്തിത്തരും. അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി. പിന്നെ നമ്മൾ ഉടമ്പടി എടുത്തു കഴിയുമ്പം കാരുണ്യപ്രവൃത്തി കാര്യങ്ങളെല്ലാം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ വിസ വരുന്നവരെ മാതാവിൻ്റെ അനുഗ്രഹത്താൽ വിശുദ്ധ കുർബാന മുടക്കിയിട്ടില്ല, ഉപവാസം എടുത്തു, അച്ഛൻ്റെ ആരാധന മുടക്കിയിട്ടില്ല. എല്ലാ ട്യൂസ്ഡേയും അതിൻ്റെ അനുഗ്രഹം എനിക്ക് എടുത്തു പറയാനുണ്ട്. രണ്ട് ട്യൂസ്ഡേയിലാണ് അവിടുത്തെ N V B clearance, police verification complete ആയത്. പിന്നെ എൻ്റെ വിസ റെഡിയായെന്ന് പറഞ്ഞ് മെസ്സേജ് വരുന്നത് എല്ലാം ട്യൂസ്ഡേ ആണ്. അപ്പോൾ ആ ചൊവ്വാഴ്ചയ്ക്കൊരു പ്രത്യേകതയുണ്ട്, ആ ആരാധനയ്ക്കും അത്രമാത്രം അനുഗ്രഹമുണ്ട്. അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി.
പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ കർത്താവിന് നന്ദി പറയും, അവിടുത്തെ അത്ഭുത പ്രവൃത്തികൾ ഞാൻ വിവരിക്കും. പ്രിയമുള്ളവരെ, പ്രീതി ആന്റണി എന്ന സഹോദരി ഉടമ്പടി ജീവിതത്തിൽ ദൈവമായ കർത്താവ് ചൊരിഞ്ഞ തൻ്റെ ജീവിതത്തിൽ നടത്തിയ അത്ഭുത പ്രവൃത്തികൾക്ക് നന്ദി പറയുകയാണ് നമ്മുടെ മുൻപിൽ നിന്നുകൊണ്ട്. ഈ സഹോദരി പറയുകയായിരുന്നു, തൻ്റെ അയർലൻഡിലേക്കുള്ള വിസ പ്രോസസ്സിങ്ങിനും അതുപോലെ തന്നെ അവിടുത്തെ താമസ സൗകര്യത്തിനും പരിശുദ്ധ അമ്മ എങ്ങനെയാണ് ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്നപ്പോൾ സഹായകരമായിട്ട് കൂടെ നിന്നതെന്ന് ഈ സഹോദരി നമ്മളോട് പറയുകയായിരുന്നു. പരിശുദ്ധ അമ്മയെ ഒരടുത്ത സുഹൃത്തായിട്ട് കാണുന്ന ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിലും പരിശുദ്ധ അമ്മ അത്ഭുതങ്ങൾ പ്ര പ്രവർത്തിക്കും എന്ന് ഈ സഹോദരി നമ്മളോട് സാക്ഷ്യപ്പെടുത്തി. പരിശുദ്ധ അമ്മയുമായിട്ട് അഭേദ്യമായിട്ടുള്ള ബന്ധം പുലർത്തുവാനായിട്ടുള്ള ഒരു അവസരമാണ് ഉടമ്പടി പ്രാർത്ഥന അല്ലെങ്കിൽ ഉടമ്പടി ജീവിതം നമുക്ക് പകർന്നു തരുന്നത്. അതുകൊണ്ട് തന്നെ ഉടമ്പടി ജീവിതത്തിൻ്റെ ഓരോ കാര്യങ്ങളിലും വിശ്വസ്തയോടും വിശുദ്ധിയോടും കൂടി നമ്മൾ പ്രവർത്തിക്കുകയാണ് എങ്കിൽ, പരിശുദ്ധ അമ്മയുടെ ജീവിത മാതൃകകൾ നമ്മൾ പിന്തുടരുകയാണെങ്കിൽ, നമുക്കറിയാം കൃപാസനത്തിലെ അമ്മയെ സഞ്ചാരി മാ മാതാവ് എന്നാണ് വിളിക്കുന്നത്. ഈ സഞ്ചാരി മാതാവ് നമ്മുടെ കൂടെ നടന്ന് നമുക്ക് വേണ്ടുന്ന ഓരോ കാര്യങ്ങളും ഒരടുത്ത സുഹൃത്തിനെ പോലെ നടത്തിത്തരും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല എന്നുള്ളതാണ് പ്രീതി എന്ന സഹോദരി നമ്മുടെ മുൻപിൽ ഉടമ്പടി സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവത്തിരുനാമത്തെ മഹത്വപ്പെടുത്തി പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറഞ്ഞ് നമുക്ക് ഇരു കരങ്ങളും അടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.